ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നറിയാം, വെണ്ടയ്ക്കയും ഉരുളൻകിഴങ്ങും അങ്ങനെ അടിപൊളിയൊരു കൂട്ടുണ്ടാക്കാം. ഒരു മസാല കൂട്ടുണ്ടാക്കാം. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല അടിപൊളിയാണ്. അങ്ങനെ എല്ലാതും അങ്ങനെ കഷ്ണം വെട്ടി അങ്ങനെ വെച്ചൊരു പാത്രത്തിലേക്ക് വെച്ചിക്കണം. അപ്പോഴാണ് ഞാനെന്റെ ഇത് നോക്കിയത്. അങ്ങനെ ഞാൻ കഷ്ണം വെട്ടിയതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടതാ. പിന്നെ എല്ലാതും വെട്ടി ചെറിയ കഷ്ണങ്ങളാക്കി വെട്ടി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് വെച്ചത്. അതിന് ശേഷം ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ആ ചട്ടി ചൂടായ ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അങ്ങനെ ഇതാ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതിടും. അങ്ങനെ ചതച്ച ശേഷം അതൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് മൂപ്പായ ശേഷം നമുക്ക് ഉരുളൻകിഴങ്ങ് നമ്മളൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടില്ലേ, ഉരുളൻകിഴങ്ങും വെണ്ടയ്ക്കയും അങ്ങനെ ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. നുറുക്കി വെച്ച ശേഷം നുറുക്കി വെച്ചിരിക്കണമെന്ന് പറയുന്നത്, നുറുക്കി വെച്ചത് നമുക്കതിലേക്ക് ഇടണം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്ലിപ്പ് ചെയ്യാതെ കാണുക, മറക്കാതെ കാണുക. സമയത്തിനനുസരിച്ച് നിങ്ങളെല്ലാ എന്റെ എല്ലാ വീഡിയോസും കാണുക. അങ്ങനെ അതൊന്ന് മൂപ്പായി ഇങ്ങ് കൊണ്ടിരിക്കട്ടോ. അതിന് ശേഷം ഇതാ നമ്മളേക്കിതാ ഉരുളൻകിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയത് അതിന് നമുക്ക് വെണ്ടയ്ക്കിടുക. രണ്ടും പാടെ ഒപ്പിട്ടാലേ ഒപ്പം വേവുമല്ലോ വെച്ചിട്ട് അങ്ങനെ ചെയ്താണ്. അല്ലെങ്കിൽ എന്താണെന്നറിയാം, ഉരുളൻകിഴങ്ങിന് എന്താ കുക്കറിൽ വേവിച്ചാൽ മതി കേട്ടോ. എളുപ്പം വേകണ ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഗ്യാസ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്താലും മതി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്താ ഗ്യാസ് വെച്ച് ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുന്നുണ്ട്. അങ്ങനെ ഇതാ ഒക്കെ റെഡി കഴിഞ്ഞ് വാടിയ ശേഷം നമുക്കത് അതിക്ക് അത്യാവശ്യത്തെ ഉപ്പിടുകയാണ്. ഉപ്പിട്ട് എളുപ്പം വേകും അല്ലേ, അങ്ങനെ പറയുന്ന കേട്ടിരിക്കണേ.
പിന്നെ അതിലേക്ക് ഇതാ ആദ്യം കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പില ഇട്ടിങ്ങനെ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല. എന്താണ് എരു പച്ചമുളക് ഇടുമ്പോൾ എന്നല്ലേ എന്താ അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാകും. അപ്പം എന്താ മക്കൾ ചെറിയ മക്കൾക്കൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ മക്കൾക്കായാലും എരിവുണ്ടായാലും കുഴപ്പമില്ല. സ്കൂൾക്കൊക്കെ ഇങ്ങനെ ആക്കി കൊടുത്താണ്ടല്ലോ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അങ്ങനെ ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. ഇതാ റെഡി ആയിക്കണല്ലേ, സൂപ്പറായിക്കണം. ഇങ്ങനെയൊന്നും എല്ലാവരും മല്ലിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇപ്പം എന്താ മല്ലി ഇടാത്ത കാട്ടിയെന്ന് പറയണ്ട. മല്ലി ഇട്ടിട്ടില്ല, തക്കാളി ഇല്ല, പുളിയൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ചെയ്താൽ നല്ല നല്ല വെറൈറ്റി കൂട്ടാനാണ്. ഇന്നെല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.